Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞ ഈ വിഷയം. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മന്ത്രിമാർക്ക് വൈഫ് ഇൻ ചാർജുമാരുണ്ടെന്ന് പറഞ്ഞ ബഹാവുദ്ദീൻ നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിമർശിച്ചു. CPM നേതാവിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി സമസ്ത. പുറത്താക്കിയത് കോഴിക്കോട് മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹക്കീൽ അഹമ്മദിനെയാണ്. വിഷയത്തിലേക്ക് കടക്കാം. സമസ്ത EK വിഭാഗം നേതാവ് ബഹാവുദ്ദീൻ നദ്വി ഉയർത്തിയ പരാമർശം നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഒരു പണ്ഡിതൻ പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള പ്രതികരണമായിരുന്നു നദ്വിയുടെ ഭാഗത്തു നിന്നും അന്നുണ്ടായത്. ഇതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ചത് ഒരു CPM നേതാവായിരുന്നു. ഈ നേതാവിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നദ്വിയെ തെറിവിളിച്ച കോഴിക്കോട് മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹക്കീൽ അഹമ്മദിനെയാണ് പുറത്താക്കിയതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. മന്ത്രിമാർക്ക് വൈഫ് ഇൻ ചാർജുമാരുണ്ടെന്ന നദ്വിയുടെ പരാമർശത്തിനെതിരെ CPM നടത്തിയ പ്രതിഷേധത്തിൽ നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിശേഷിപ്പിച്ചതിനാണ് നടപടി. 13 അംഗ കമ്മിറ്റിയിൽ നിന്നാണ് ഹക്കീലിനെ പുറത്താക്കിയിരിക്കുന്നത്. മടവൂരിൽ നടന്ന സുന്നി മഹൽ ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവേ നദ്വി വിവാദ പരാമർശം നടത്തിയിരുന്നു. ഇവർക്കൊക്കെ ഒരു ഭാര്യമാരായിരിക്കും ഉണ്ടാവുക, എന്നാൽ വൈഫ് ഇൻ ചാർജുകളായി വേറെ ആളുകളുണ്ടാകും. ഇങ്ങനെയില്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അങ്ങനെയാണ് നദ്വി പറഞ്ഞത്. ഇവരൊക്കെ ബഹുഭാര്യത്വത്തെ എതിർത്ത് സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയാണെന്നും മുൻ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന്റെ അമ്മ 11 വയസ്സിലാണ് വിവാഹം ചെയ്തതെന്നും നദ്വി പറഞ്ഞിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച നേതാവായിരുന്നു EMS. അദ്ദേഹത്തിന്റെ അമ്മയെ കെട്ടിച്ചത് 11-ാം വയസ്സിലാണ്. 15-ാം നൂറ്റാണ്ടിലേക്കൊന്നും പോകണ്ട, ഇത് 20-ാം നൂറ്റാണ്ടിലെ സംഭവമാണ്. ഇനി ബഹുഭാര്യത്വത്തെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പല മന്ത്രിമാർക്കും MP-മാർക്കും MLA-മാർക്കും ഒക്കെ ഒരു ഭാര്യയെ ഉണ്ടാകും. പക്ഷേ ഇൻചാർജ് ഭാര്യമാരായി വേറെ ഉണ്ടാകും. Wife in charge എന്ന പേര് പറയില്ലെന്ന് മാത്രം. അങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ എത്ര ആളുകളുണ്ടാകും. അങ്ങനെയാണ് നദ്വി പറഞ്ഞത്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും നദ്വി പറഞ്ഞിരുന്നു. വിമർശനം ഉന്നയിച്ച ഉമർ ഫൈസിയെയും നദ്വി വിമർശിച്ചിരുന്നു. ശിവപാർവതിയെ അധിക്ഷേപിച്ച ഉമർ ഫൈസിയാണ് തനിക്കെതിരെ പറയുന്നതെന്നാണ് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞത്. ഉമർ ഫൈസി മുശാവറയിൽ തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞു. അത് മുശാവറ അംഗീകരിച്ചു എന്ന തരത്തിൽ പ്രചരിപ്പിച്ചു. തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടക്കുന്നു, അതിൽ തനിക്ക് ഭയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ വാക്കുകൾ ചില മാധ്യമങ്ങൾ വിവാദമുണ്ടാക്കി.
താൻ ആരെയും മോശക്കാരനായി ചിത്രീകരിച്ചിട്ടില്ല. മന്ത്രിമാരെ മാത്രം ഉദ്ദേശിച്ചു പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. സമൂഹത്തെ ഉണർത്തുക എന്നതാണ് പ്രയോഗത്തിലൂടെ ഉദ്ദേശിച്ചത്. 20-ാം നൂറ്റാണ്ടിലും ശൈശവ വിവാഹം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞപ്പോൾ ചിലർക്ക് പൊള്ളി, അതുപോലെ നബിയെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പൊള്ളുമെന്ന് ഓർക്കേണ്ടതായിരുന്നു. ഇതാണ് അദ്ദേഹം ഇതിന് മറുപടിയായി പറഞ്ഞത്. എന്തൊരു വിമർശനമായിരുന്നു ഇദ്ദേഹം നടത്തിയത്. സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യട്ടെ. വിഷയത്തിൽ പ്രിയ പ്രേക്ഷകരുടെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.